കോഴിക്കോട് ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ വായനാപക്ഷാചരണം, കെ ദാമോദരൻ അനുസ്മരണം തുടങ്ങിയവ സംഘടിപ്പിച്ചു. കോഴിക്കോട് ശിക്ഷക് സദനിൽ സംഘടിപ്പിച്ച പരിപാടി കേരള state library council president doctor K V Kunhikrishnan ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രമോദ് ദാസ് അധ്യക്ഷത വഹിച്ചു. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം അജിത് കുമാർ കൊളാടി കെ ദാമോദരൻ പ്രഭാഷണം നിർവഹിച്ചു. K Chandran master, A K Ramesh, doctor K Dineshan, V Suresh Babu, N Sankaran master തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പേർ ശിക്ഷക് സദനിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്തു.
മുന്നോട്ട് കുതിക്കാനുള്ള അവരുടെ കുതികാലിൻ്റെ ശക്തി നഷ്ടപ്പെടുത്തുക എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൽ ചവിട്ടി നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ചരിത്രത്തെ ബലമായി നിർത്തുന്ന നമ്മുടെ സാമൂഹ്യവും സാംസ്കാരികവുമായ വലിയ മൂലധനമായി നമ്മുടെ ചവിട്ടുപടിയായി ഉറച്ചു നിൽക്കേണ്ട ചരിത്രം, നമ്മുടെ ഓർമ്മ, നമ്മുടെ അനുഭവം, അതിനെ അവഗണിച്ചുകൊണ്ട് കുറേയൊക്കെ പോയ ഒരപരാധം നമ്മളെല്ലാം ചെയ്തിട്ടുണ്ട്. അതാണ് വാസ്തവത്തിൽ മറ്റെന്തൊക്കെ വിശദീകരണങ്ങൾ കൊടുത്താലും എന്തൊക്കെ നിത്യ നിത്യേനയുള്ള രാഷ്ട്രീയ വ്യവഹാരത്തിൻ്റെ തർക്കങ്ങളോ അത്തരം കാര്യങ്ങളെല്ലാം പലതരം ന്യായീകരണങ്ങളുണ്ടാകും, പലതും ശരിയുമാണ്. അതൊക്കെ ഉണ്ടെങ്കിലും ഇമാതിരി ഒരാളെ വേണ്ട തരത്തിൽ കേരളത്തിലെ ജനങ്ങൾ ഓർക്കുന്നില്ല എന്നത്, അല്ലെങ്കിൽ ഓർത്തില്ല എന്നത് ശരിക്കും പ്രായശ്ചിത്തം ചെയ്യേണ്ട ഒരു അപരാധമാണ്. നമ്മൾ നമ്മളോടും ചരിത്രത്തോടും നമ്മൾ ആരാധനയോടെ ബഹുമാനത്തോടെ കാത്തു സൂക്ഷിക്കേണ്ട നമ്മുടെ പൈതൃകത്തോടും ചെയ്ത ഒരപരാധമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ പേരിൽ ശിരസ് കുനിച്ചുകൊണ്ടാണ് വാസ്തവത്തിൽ ഞാനിവിടെ നിൽക്കുന്നത്.